എൻ്റെ പേര് ഷൈനി. ഞാൻ യു കെയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് അവിടെയാണ്. ഇത് ഞാൻ എൻ്റെ ഞങ്ങളുടെ മോള് റോസ്മിൻ. ഞാൻ ഉടമ്പടി സാക്ഷ്യം എടുക്കാനുണ്ടായ കാരണം, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് കൃപാസനത്തെക്കുറിച്ച് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. വലിയ വിശ്വാസമൊന്നുമല്ല, എനിക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ലായിരുന്നു. പക്ഷേ അത്യാവശ്യം ഞങ്ങൾ എല്ലാ പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം കുർബാനയ്ക്ക് പോവുകയും ധ്യാനങ്ങൾ അറ്റൻഡ് ചെയ്യുകയും വീട്ടിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നൊരു കുടുംബമായിരുന്നു. പക്ഷെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ആദ്യം എനിക്ക് കേട്ടപ്പോൾ എനിക്ക് വന്നത്, എന്താ ഒരു മാതാവിന്, ഞാൻ ഈശോയ്ക്ക് മാത്രം ഒന്നാം സ്ഥാനം കൊടുക്കുകയുള്ളൂ എന്ന് തന്നെയായിരുന്നു എൻ്റെ നിശ്ചയം. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലായത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഒരാളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഇത് പറ്റിക്കലൊക്കെയാണ്, അതിൽ അങ്ങനെ പോവുകയൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പോകത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നിനാണ് എടുത്തത്. അതിന് രണ്ട് മുമ്പ് രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോഴും ഞാനിവിടെ വന്നിരുന്നു. പക്ഷെ ഉടമ്പടി ഒന്നും എടുത്തില്ല. ഞാൻ ഇവിടെ വന്നു ഇരുന്നു പ്രാർത്ഥിച്ചു, ഞാൻ കടന്നുപോയി. പക്ഷേ എനിക്ക് അപ്പോൾ തോന്നിയ ഒരു കാര്യം, അത് കഴിഞ്ഞ് എനിക്ക് ഈ ഉടമ്പടി എടുക്കേണ്ട ഒരു സാഹചര്യം വന്ന അപ്പോൾ എനിക്ക് തോന്നിയത് മാതാവ് തന്നെയാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നത് ഇത് പറയിപ്പിക്കാനായിട്ട്. കാരണം ഞാൻ ഇവള് ബി ഡി എസിന് അഞ്ചാം വർഷം പഠിക്കുമ്പോൾ ഇവൾക്ക് ഇവർ ഇവള് ബൾഗേറിയയിലാണ് പഠിച്ചത്. അപ്പോൾ ഇവൾക്ക് അവിടെ തന്നെ പേഷ്യൻസിനെ കണ്ടുപിടിക്കണം. അപ്പോൾ ആക്ച്വലി അവസാനത്തെ എക്സാമിന് നാല് ചാൻസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ എക്സാമിന് ഇവള് പോയി, ഇവള് തന്നെ പേഷ്യൻറ്റിനെ കണ്ടുപിടിച്ചു. പക്ഷേ പേഷ്യൻ്റ് പരീക്ഷയുടെ സമയത്ത് വന്നില്ല. അങ്ങനെ ആദ്യത്തെ ചാൻസ് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ ചാൻസ് പേഷ്യൻ്റ് ഇവള് പരീക്ഷയ്ക്ക് ചെന്നു. പക്ഷേ ഒരു പേപ്പർ, ആ പേഷ്യൻറ്റിനെ കുറിച്ചുള്ള എക്സ്റേയുടെ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു പറ്റത്തില്ല, ആ പേപ്പർ കൊണ്ടുവരാതെ എക്സാം നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചാൻസ് നഷ്ടപ്പെട്ടു. മൂന്നാമത്തെ ചാൻസിൻ്റെ അകത്ത് പേഷ്യൻറ്റിനെ കണ്ടുപിടിച്ചു, എക്സാം തുടങ്ങി. അപ്പോൾ ഓൾറെഡി ഇവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ടാണ് എക്സാമിന് പോകുന്നത്. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പേഷ്യൻ്റ് ഇവർക്ക് റൂട്ട് കനാലായിരുന്നു അന്നത്തെ പ്രൊസീജിയർ. അപ്പോൾ റൂട്ട് കനാലിന് പറ്റിയ ഒരു പേഷ്യൻ്റ് തന്നെയാണെന്ന് കൺഫേം ചെയ്തിട്ടാണ് എക്സാമിന് പോയത്. പക്ഷേ ഇവള് പല്ല് തുറന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് റൂട്ട് കനാലിന് ചെയ്യാൻ പറ്റില്ല ഈ പേഷ്യൻറ്റിന്, ഇത് റൂട്ട് കനാൽ ആവശ്യമില്ലാത്തൊരു പേഷ്യൻ്റാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവളുടെ മൂന്നാമത്തെ ചാൻസ് നഷ്ടപ്പെട്ടു. അപ്പം നാലാമത്തെ ചാൻസാണ് അവൾ പേഷ്യൻറ്റിനെ ഒത്തിരി നോക്കി, പക്ഷേ പേഷ്യൻറ്റിനെ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി നാട്ടിൽ അമ്മച്ചിക്ക് പ്രായമായിട്ടിരിക്കുന്നത്, അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വന്ന് പോകാറുണ്ട്. അപ്പോൾ ആ ഇതിൽ ഞാൻ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തായിരുന്നു നാട്ടിലേക്ക് വരാനായിട്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞ് ഒരു എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, നീ എന്തായാലും നാട്ടിൽ പോവുകയല്ലേ, നീ കൃപാസനത്തിലൊന്ന് പോ. സത്യം പറഞ്ഞാൽ ഞാനത് മനസ്സിലെ മനസ്സോടെയൊക്കെയാണ് കേട്ടതെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരിക്കും ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ഞാൻ അത് പേപ്പർ കൊണ്ടുപോയി ബാക്കിയുള്ള എല്ലാം ഇവിടെ പറഞ്ഞ പോലെ തന്നെ ബൈബിൾ വായനയും പ്രാർത്ഥനയും കുമ്പസാരവും അതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊന്നുകൂടി ഞാൻ ആ കൃത്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവളുടെ എക്സാം ഒക്ടോബർ പത്തിനായിരുന്നു. അപ്പോൾ ഒക്ടോബർ പത്തിന് എക്സാമിന് ഇവൾക്ക് ആ രണ്ട് മൂന്നാല് ദിവസം വഴി, അതായത് മൺഡേ മോർണിംഗ് സെവൻ തേർട്ടിക്കായിരുന്നു എക്സാം. ഫ്രൈ തേഴ്സ്ഡേ വരെ ഇവൾക്ക് പേഷ്യൻറ്റിനെ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു, മമ്മി എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ വർഷം നഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞ് നമ്മ അപ്പം പപ്പയും പറഞ്ഞു, പരീക്ഷ ജയിച്ചാലും ജയിച്ചില്ലേലും നമ്മൾ കുടുംബമായിട്ട് നിന്ന് ഈ ഇതിനെ നേരിടും, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിനക്ക് എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട, നമ്മൾ വിശ്വാസത്തിൽ തന്നെ നിൽക്കും, അതിൻ്റെ അകത്ത് ഒരു വ്യത്യാസം വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നിന്ന് ഞങ്ങൾ ഇവളുടെ പരീക്ഷ കഴിഞ്ഞു. ഇവൾക്ക് പരീക്ഷ പാസ്സായി, പേഷ്യൻറ്റിനെ കിട്ടി. അപ്പോൾ അന്ന് റൂട്ട് കനാലിന് പറ്റി പറ്റി സാഹചര്യ സാധ്യതയില്ല എന്ന് പറഞ്ഞ് പേഷ്യൻറ്റിനെ കൊണ്ടാണ് ഇവൾ എക്സാമിന് പോയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്തായാലും ഒരു പേഷ്യൻറ്റിനെ കിട്ടിയിട്ടുണ്ടല്ലോ, നീ ചെയ്യ്, പോവാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവിടെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻ്റ് ആക്ച്വലി റൂട്ട് കനാലിന് പറ്റിയൊരു പേഷ്യൻ്റായിരുന്നു. അങ്ങനെ അവൾ അഞ്ചാം വർഷത്തെ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ഈ പേപ്പർ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ വീടുകളിലൊക്കെ കൊണ്ട് അവിടെ ഇപ്പം ഇതുപോലെ നമുക്കങ്ങനെ ഇത് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് എൻ്റെ ഹസ്ബൻഡും മോനും പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാം, വീടുകളിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ല എനിക്ക്, എന്നോട് പറഞ്ഞു അന്ന് ഞങ്ങൾ ഓരോ വീടുകൾ പല വണ്ടിക്ക് പോകണമല്ലോ, അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, പക്ഷേ ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാനെന്താ അങ്ങനെ ആയിപ്പോയേ. അപ്പോൾ എനിക്ക് തോന്നി ഞാനൊരു നൂറ് പേരുടെ പേര് ലിസ്റ്റ് ഉണ്ടാക്കി എഴുതിയെടുത്തു. എൻ്റെ ഫോണിലുള്ള കോണ്ടാക്റ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ നൂറ് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി ഞാൻ ഓരോരുത്തരെ ഇരുന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ഇവളുടെ ഈ സാക്ഷ്യം ഞാൻ ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു, അവളുടെ കാര്യം ഇങ്ങനെ എന്താ അങ്ങനെ എനിക്ക് പെട്ടെന്ന് മാതാവിനോട് വേറൊരു തരത്തിലുള്ള ഒരു, ഞാൻ കൊന്തയില്ലാത്തൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു അന്നാൾ വരെ. ഞാൻ കൊന്തയൊക്കെ ചെല്ലും, മാതാവിനോട് നടക്കണ വഴിക്കൊക്കെ പ്രാർത്ഥിക്കും. പക്ഷെ എനിക്കെന്തോ കൃപാസനം മാതാവിനോട് മാതാവിന് മുൻഗണന കൊടുക്കുന്നു എന്നൊരു തോന്നൽ. പക്ഷെ ഞാനിവിടെ വന്ന് അച്ഛൻ്റെ ആ ഉടമ്പടി എടുത്ത സമയത്തുള്ള ടോക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ പറഞ്ഞതൊന്നുമല്ല സത്യം, സത്യം വേറെയാണ്, ഇതിവിടെ കൊടുക്കുന്നത് ഈശോയ്ക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം, മാതാവിനല്ല. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിക്കും, നമ്മൾ അപേക്ഷിക്കുന്നു, മധ്യസ്ഥം വഹിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വീണ്ടും ഞാൻ ആ പ്രാർത്ഥനകളെല്ലാം ചെല്ലാൻ തുടങ്ങി. അതുപോലെ ആറാമത്തെ പരീക്ഷയുടെ ആറാം വർഷത്തെ പരീക്ഷയുടെ സമയത്ത് ഇവള് എന്നോട് പറഞ്ഞു, മമ്മി എനിക്ക് ഈ പരീക്ഷ ഭയങ്കര ഹാർഡാണ്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് എപ്പ ഇങ്ങനെ പെട്ടെന്ന് വരുമായിരുന്നു, ഞാനത് ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ പറഞ്ഞു നീ പോ, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു മമ്മി എനിക്ക്, അപ്പം ഞാൻ പോകാൻ നേരത്ത് ഇവൾക്ക് ആ കാശുരൂപം കൊടുത്തു വിട്ടു. ഞാൻ പറഞ്ഞു നീ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കാശുരൂപം കയ്യിൽ വെച്ചിട്ട് പോകണം, അതുപോലെ ഉപ്പ് നീ പേപ്പറിൽ ഇച്ചിരി, അപ്പോൾ പറഞ്ഞു ഹാളിൽ ഭയങ്കര ചെക്കിംഗ് ആണ്. ഞാൻ പറഞ്ഞു സാരമില്ല, നീ വിരലിൻ്റെ ഉള്ളിലായാലും ഇത്തിരി ഉപ്പ് വെച്ചിട്ട് പോയി പോയിട്ട് നീ ഇട്ടോണം എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മമ്മി ഞാൻ എഴുതി, പരീക്ഷയൊക്കെ എഴുതി, പക്ഷേ എനിക്കറിയത്തില്ല, അവർ ചോദിച്ചതിനൊന്നുമല്ല ഞാൻ ഉത്തരം എഴുതിയത്, എനിക്ക് അങ്ങനെ എഴുതാനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട, എന്തെങ്കിലും ആവട്ടെ, അത് നടത്തിക്കോളും, മാതാവ് നടത്തിക്കോളും, നമ്മൾ ഉടമ്പടി എടുത്തേണല്ലേ. പക്ഷെ അവൾ ആറാമത്തെ പരീക്ഷയും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജയിച്ചു. അവൾക്ക് എല്ലാം ഇത് കഴിഞ്ഞു. അവളുടെ അവൾക്ക് ഇപ്പം ഞങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ അവൾ ജോലിക്ക് കയറും. എല്ലാം നൽകി തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
എൻ്റെ പേര് റോസ്മിൻ. ഞങ്ങൾ യു കെയിലായിട്ടൊരു ഇരുപത് വർഷമായി. ഞാൻ ബൾഗേറിയയിലാണ് പഠിച്ചത് ഡെൻറ്റിസ്ട്രി. അവിടുത്തെ മമ്മി പറഞ്ഞ പോലെ തന്നെ എൻ്റെ അഞ്ചാമത്തെ വർഷവും ആറാമത്തെ വർഷവും കുറച്ച് പാടായിരുന്നു. അഞ്ചാമത്തെ വർഷത്തിൽ പേഷ്യൻറ്റിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ വിശ്വാസം വർദ്ധിച്ച സത്യം പറഞ്ഞാൽ എൻ്റെ അവസാനത്തെ പരീക്ഷയിലായിരുന്നു. ഞാൻ ടോപ്പിക് എടുത്തപ്പോൾ എനിക്ക് അറിയാവുന്നൊരു സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്നു എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒന്നും വരുന്നില്ലായിരുന്നു. എന്താ എഴുതണ്ടേ, എങ്ങനെയാണ് എഴുതണ്ടേ, ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു. കുറേ നേരം എന്താ എഴുതണ്ടേന്ന് അറിയാതെ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ എക്സാം തീരാനെങ്ങാണ്ട് ഒരു ഇരുപത് മിനിറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ മനസ്സ് വരുന്നത് വെച്ചാൽ ഞാനത് എഴുതി വെച്ചു. ഞാൻ പിന്നെ കാശ് രൂപം എടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ പുറത്ത് പോയി പുറത്ത് പോയി ഞാൻ ആ രൂപം പിടിച്ച് ഒരു ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു എനിക്കൊന്നൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ടീച്ചർ വന്ന് പറഞ്ഞു എല്ലാവരും പാസ്സായി എന്ന് പറഞ്ഞു.
പ്രാർത്ഥനാ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾ സാധിക്കുന്ന എല്ലാ ദിവസങ്ങളും തന്നെ പള്ളി പോകാറുണ്ട്. പറ്റുവാണെങ്കിൽ തന്നെ കുടുംബമായിട്ട് തന്നെയാണ് പോകാറ്. അപ്പം ഞങ്ങൾക്ക് അവിടെ ആയതുകൊണ്ട് മൺഡേ, ഫ്രൈഡേ, സൺഡേയിലൊക്കെ ഈവനിങ് മാസുകളുണ്ട്. അപ്പം ഞങ്ങൾ കൃത്യമായിട്ട് പോകും. പിന്നെ ഇട ദിവസങ്ങളിൽ ഡ്യൂട്ടിയുടെ അനുസരിച്ച് രാവിലെയൊക്കെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പോകും. പ്രാർത്ഥന ഞങ്ങൾ കുടുംബമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ, അതായത് എനിക്കെപ്പോഴും വൈദികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും ജപമാല ചൊല്ലി വൈദികർക്ക് വേണ്ടിയൊക്കെ പറ്റാവുന്ന സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ വേറെ വേറെ പോയി ഇതുപോലെ അനാഥാലയം അങ്ങനെയൊന്നും അവിടെ പോകാൻ സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് കിട്ടുന്ന പൈസയുടെ ടെൻ പെർസെൻറ്റ് മാറ്റിവെച്ച് ഓരോ കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ആരെന്ത് വന്ന് ചോദിച്ചാലും പറ്റാവുന്ന കാര്യങ്ങളാണെങ്കിൽ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
യെശയ്യാ ഒന്ന് പത്തൊൻപതില് അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കള് ഉടമ്പടിയെടുക്കുന്നതിനുള്ള അവർക്കുള്ള ഒരു താല്പര്യക്കുറവ്, ഉടം ഇത് ഇവിടെ വരുന്നതിനും അതുപോലെ കൃപാസനത്തിലെ കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ ഒരു വിശ്വാസമില്ലായ്മ, ഇതൊക്കെ ഉള്ള ഈ മക്കള്, ഈ കുടുംബം പിന്നീട് എങ്ങനെയാണിന്ന് കൃപാസനത്തിൻ്റെ പ്രചാരകരായിട്ട് മാറിയത്? തങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേകിച്ച് മകളുടെ എക്സാമിൻ്റെ കാര്യമാണ് പറയുക. ബി ഡി എസ് എക്സാമിന് നാം അതെല്ലാം വ്യക്തമായി കേട്ടതാണ്. എത്ര പ്രാവശ്യം ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നു, അങ്ങനെ എത്രാമത്തെ പ്രാവശ്യമാണ് ആ മകൾക്ക് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തൻ്റെ ഫൈനൽ ഇയറിൻ്റെ എക്സാമിനേഷൻ്റെ സമയത്തുമൊക്കെ എങ്ങനെ ഉടമ്പടി കാശ് രൂപവുമൊക്കെ ആയിട്ട് ഈ മകള് പരീക്ഷയ്ക്ക് പോകുമ്പോൾ തനിക്ക് താൻ എഴുതിയത് എന്താണെന്ന് തനിക്കറിയാം, എനിക്ക് എക്സാം ഒന്നും അറിയില്ല, ഞാൻ എന്തൊക്കെയോ എഴുതി എന്ന് പറയുന്ന ആ മകൾക്ക് പിന്നീട് തൻ്റെ ജീവിതത്തിൽ അതൊക്കെ പാസ്സാകാൻ കഴിഞ്ഞു. ഇന്ന് തനിക്ക് താൻ എന്താണ് ചെയ്യേണ്ടത്, താനൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ആ ഒരു വിചാരത്താൽ എത്രയോ പേർക്ക് കൃപാസനത്തിൻ്റെ കാര്യങ്ങൾ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കാനായിട്ട് പരിശ്രമിച്ചു. അപ്പോൾ ഇവിടെ നമ്മുടെ ചിന്തകൾ, ബോധ്യങ്ങൾ അത് നമുക്ക് മാറുകയാണ്. അതായത് നല്ല ബോധ്യങ്ങൾ നമ്മിൽ വന്ന് നിറയുകയാണ്. ഇത്രയും നാളും ഉണ്ടായിരുന്നത് പോലെയല്ല ഇതിൽ ഇവിടെ നടക്കുന്നതൊക്കെ. പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായ സ്നേഹ പരിപാലനയിൽ പരിലാളനത്തിൽ അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ, ഈശോയുടെ അടുത്ത് അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ആ മാധ്യസ്ഥ ശക്തി, അതൊന്നു മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നാം ഈശോയുടെ പ്രേക്ഷിതരാകണം. അതാണ് അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. അവൻ പറയുന്നത് പോലെ ചെയ്യുക, തൻ്റെ തിരുക്കുമാരൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഓരോ കുടുംബത്തിലേക്കും വ്യക്തികളിലേക്കും അമ്മ കടന്നു വരും. അമ്മ പിന്നീട് അവിടെ അവർക്കൊരിക്കലും സംഭ നടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ അമ്മ ഏറ്റെടുത്ത് നടത്തും. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഇവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.